ഹായ്, ഹലോ, ഞാൻ ഡോക്ടർ ടിഷ. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഡാൻസിങ്ങിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സിനെ പറ്റിയിട്ടാണ്. കുറേ പേര് ഇപ്പം തന്നെ സ്കിപ്പ് അടിച്ച് പോകുന്നുണ്ടാകും, ഞങ്ങൾക്ക് dance ഒന്നും അറിയില്ലല്ലോ, സോ ഞങ്ങൾ ഈ വീഡിയോ കാണേണ്ട ആവശ്യമില്ലല്ലോ എന്നൊരു ആറ്റിറ്റ്യൂഡിൽ നിങ്ങൾ അവസാനം വരെ കണ്ടതിന് ശേഷം തീരുമാനിക്കുക ഡാൻസിങ്ങിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് എത്രത്തോളമാണ് എന്നുള്ളത്. 10 benefits ആണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഇതിന് പുറമെ ഒരുപാട് ഒരുപാടുണ്ട്, എങ്കിലും മെയിനായിട്ടുള്ള 10 benefits ആണ്. അത് ഫിസിക്കലി, മെൻ്റലി നിങ്ങളുടെ ബോഡീനെ എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക. സോ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഡാൻസിങ്ങിലൂടെ നിങ്ങൾക്ക് ഹോൾ ബോഡി മൂവ്മെൻ്റ് ആണ് ഒരേ സമയത്ത് കിട്ടുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയും, എക്സസൈസിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് ഡാൻസിങ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കാലുകളും കൈകളും ഒരേ സമയത്ത് ചലിക്കുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് വേറൊരു ബെനിഫിറ്റ്സ്, നെക്സ്റ്റ് ഒരു ബെനിഫിറ്റും കൂടെ ഉണ്ടാക്കുന്നുണ്ട്, കോൺസെൻട്രേഷൻ ലെവൽ ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. ഒരേ സമയത്ത് കൈകളും കാലുകളും മാത്രമല്ല, ശ്രദ്ധിച്ചാൽ അറിയും, I movement, head movement ഇതൊക്കെ നടക്കുന്നുണ്ട്. സോ അവിടെ ഒരു കോൺസെൻട്രേഷൻ ലെവൽ, നമ്മൾ അതിനോടൊപ്പം ലയിച്ച് ചേരുകയാണ് ചെയ്യുന്നത്. ഡാൻസിങ് എന്ന് പറയുന്നത് നമ്മൾ മ്യൂസിക് ഇട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്. സോ മ്യൂസിക്കിൻ്റെ ഒപ്പം നമ്മുടെ ഈ ഹോൾ ബോഡി മൂവ്മെൻറ്റ് നടക്കുമ്പോൾ നമ്മുടെ കോൺസെൻട്രേഷൻ ലെവൽ നല്ല രീതിയിൽ അവിടെ കൂടുകയാണ് ചെയ്യുന്നത്. മറ്റൊന്ന്, നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് എനർജി ലെവലാണ്. വളരെ നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്യും നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത്. ഈ ഒരു എല്ലാ മൂവ്മെൻറ്റ്സിൻ്റെ കൂടെ ചേർത്തിട്ട് നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ആ ഒരു എനർജി ബിൽഡപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ആക്ടിവിറ്റിയൊക്കെ കണ്ടിന്യൂ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ആ ഒരു weight loss അവിടെ സംഭവിക്കുകയാണ്. ഓവർ വെയ്റ്റ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എഫേർട്ട് എടുക്കാതെ തന്നെ നോർമലി നിങ്ങളുടെ ആ ഒരു ഫാറ്റ് ബേൺ ചെയ്ത് നിങ്ങൾ പ്രോപ്പർ ആ ഒരു സ്ട്രക്ചർ, പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഡാൻസിങ് എന്നൊരു ആർട്ട് ഫോമിനെ കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് മാനസികമായിട്ട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, സ്ട്രെസ്, ടെൻഷൻ ഇവയിലൂടെയൊക്കെ കടന്നു പോകുന്നവർക്ക് തീർച്ചയായിട്ടും ഡാൻസിങ്ങിലൂടെ, ഡാൻസിങ് എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കുക, വെറുതെ നമ്മൾ 2-3 സ്റ്റെപ്പ് എടുത്ത് വെക്കുന്നതല്ല, ഒരു മ്യൂസിക്കിനോടൊപ്പം നമ്മുടെ ബോഡി മൂവ്മെൻറ്റും കൂടെ കൊടുക്കുന്നതാണ്. സോ നമ്മൾ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ മൈൻഡ് അവിടെ ഒരു ഫ്രീ ആവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ സ്ട്രെസ്സും ടെൻഷനും അവിടെ നല്ലൊരു റിലീഫാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. തീർച്ചയായിട്ടും നമുക്ക് പഠനങ്ങളിലൂടെ ഇന്ന് തെളിയിച്ചൊരു സംഭവം കൂടിയാണ്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് നിങ്ങളുടെ ഹാർട്ട് പമ്പിങ് വളരെ നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് നടക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ഹോൾ ബോഡി ബ്ലഡ് സർക്കുലേഷനും പ്രോപ്പർ ആവുകയാനും ഈ ഒരു dance ഫോമിനെ കൊണ്ട് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. മസിൽ സ്ട്രെങ്ത് ഇൻക്രീസ് ചെയ്യാനും നമ്മുടെ ആ ഒരു എനർജി ലെവൽ നമ്മൾ പറഞ്ഞു, എനർജി ലെവൽ ബൂസ്റ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു മസിലിന് സ്ട്രെങ്ത് ഇൻക്രീസ് ചെയ്യാനും ഈ ഒരു dance ഫോമിന് സാധിക്കുന്നതാണ്. സോ ടോട്ടലി നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് ബെനിഫിറ്റ്സ് ആണ് ഫിസിക്കലി ആൻഡ് മെൻ്റലി ഈ ഒരു ഡാൻസിങ് ഫോം കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. self confidence നമ്മൾ ഗ്രാജ്വലി ഈ ഒരു ഡാൻസിങ്ങിലൂടെ നമ്മൾ ഡെവലപ്പ് ചെയ്ത് വരും. നമ്മൾ പോലും അറിയാതെ, നമ്മൾ എഫേർട്ട് എടുക്കാതെ തന്നെ ഈ ഒരു ഗ്രാജുവൽ ഡെവലപ്മെൻറ്റ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടുന്നതായിരിക്കും. ഡാൻസിങ് എന്ന് പറയുന്നത് ഒരു പെർഫോമിങ്ങിന് വേണ്ടി മാത്രമുള്ളതല്ല, ഒരുപാട് Health Benefits ഉള്ളതാണ് എന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും. ഫിസിക്കലി ആൻഡ് മെൻ്റലി നമ്മളെ നല്ല രീതിയിൽ ആരോഗ്യമുള്ളവരാക്കി മാറ്റാൻ ഡാൻസിങ് എന്നൊരു ഫോമിനെ കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. ഡാൻസിങ് അറിയാത്തവരാണെന്നുണ്ടെങ്കിലും ഇന്ന് മുതൽ നിങ്ങളൊന്ന് തുടങ്ങി നോക്കൂ. ഒരു ദിവസം ഒരു 5 മിനിറ്റ് മതി, ഒരു 2-3 സ്റ്റെപ്സ് ആ ഒരു മ്യൂസിക്കിൻ്റെ ഒപ്പം നിങ്ങൾ കളിക്കുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യും. ഒന്നും നമ്മളെ കൊണ്ട് സാധിക്കില്ല, നമുക്ക് ആ കഴിവില്ല എന്ന് വിചാരിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ നമ്മൾ ഇരുന്ന് പോകും. നമ്മൾ ഓരോ പുതിയ രീതികൾ കണ്ടെത്തി അതിലേക്ക് പ്രവർത്തിക്കാൻ തുടങ്ങുക. ഒരിക്കലും വീട്ടിൽ മൂടിക്കെട്ടിയിരിക്കാതെ ഇതുപോലെയുള്ള ഡിഫറെൻറ്റ് ആർട്ട്, ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രമിക്കുക. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.